സ്റ്റേഷനിൽ കെട്ടിനിർത്തി കാൽപാദത്തിൽ പോലീസുകാർ മർദ്ദിച്ചതടക്കം മാരകമായ മർദ്ദനത്തെ തുടർന്നാണ് തന്റെ മകൻ മരിച്ചതെന്ന് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കുന്ന സൈനികന്റെ അമ്മ. കൊല്ലം കുണ്ടറയിലാണ് സംഭവം. സൈനികനായ തോംസൺ തങ്കച്ചനാണ് പോലീസുകാർ അവശനിലയിൽ വീട്ടിൽ കൊണ്ടിറക്കിയ ശേഷം ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ കിടന്ന് മരിച്ചത്. തോംസന്റെ അമ്മ ഡെയ്സിയാണ് കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ലഭിക്കാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് മുപ്പത്തിരണ്ടുകാരനായ തോംസൺ മരിച്ചത്. കുണ്ടറ പോലീസിന്റെ ക്രൂരമർദ്ദനമാണ് മകന്റെ മരണത്തിന് കാരണമെന്നാണ് ഈ അമ്മ പറയുന്നത്. രാത്രി പതിനൊന്ന് ഇരുപതിനാണ് കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് മകനെ പിടിച്ചുകൊണ്ടുപോകുന്നത്. റിമാൻഡിലായ മകനെ അവശനിലയിൽ പലതവണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് പിടിച്ചുകൊണ്ടുപോയതും ജയിലിൽ പ്രവേശിപ്പിച്ചതുപോലും താൻ അറിഞ്ഞിരുന്നില്ല. ജയിലിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് മർദ്ദന വിവരം മകൻ പറയുന്നത്. താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ എടുത്തതിൽ കയ്യിലും തലയിലുമുള്ള മുറിവും മുഖത്തെ നീരും രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കെട്ടിനിർത്തി കാൽപാദത്തിൽ പോലീസുകാർ മാറി മാറി മർദ്ദിച്ചു. പ്രദീപ് എസ് ഐ തോക്കുകൊണ്ട് പിറകിൽ ഇടിച്ചുവെന്നും ലാത്തികൊണ്ട് തലയ്ക്കടിച്ചുവെന്നും ഡെയ്സി വെളിപ്പെടുത്തുന്നു. കുന്നംകുളത്തിനും പീച്ചിക്കും ശേഷം കുണ്ടറ പോലീസ് സ്റ്റേഷനും ഇടിയന്മാരുടെ താവളമാണോ എന്ന് വൈകാതെ വ്യക്തമാകും. Malayalam television, Kollam.
Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.